Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
വിഷു അക്ഷയ തൃതീയ ആഘോഷത്തോടനുബന്ധിച്ച് ചക്കരക്കൽ മധുരാഗ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏർപ്പെടുത്തിയ മെഗാ സ്വർണോത്സവം സമ്മാന പദ്ധതിയിൽ നിന്നും വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാനേജർ മഞ്ജുകുമാർ സമ്മാന വിതരണം നടത്തി.
ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും നന്മയുടെയും പ്രതീകമായ വിഷു, അക്ഷയതൃതീയ, ഈ രണ്ട് ഉത്സവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മധുര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സംഘടിപ്പിച്ച സ്വർണോത്സവത്തിന്റെ സ്വർണ്ണ നാണയ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ കാലഘട്ടത്തിൽ, അതായത് ഏപ്രിൽ മാസം മുതൽ മെയ് പത്ത് വരെയുള്ള കാലയളവിൽ നമ്മുടെ മധുര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സ്വർണ്ണങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമർക്ക് സ്വർണ്ണ ആ, സമ്മാന കൂപ്പൺ വിതരണം ചെയ്യുകയും ആ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ പത്ത് വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങളാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം സമ്മാന കൂപ്പൺ നറ- നറുക്കെടുപ്പ് കഴിഞ്ഞു. അതിന്റെ സമ്മാന വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
വിഷു അക്ഷയ തൃതീയ ആഘോഷത്തോടനുബന്ധിച്ച് വിഷു മുതൽ അക്ഷയ തൃതീയ വരെ മധുരാഗ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്തവർക്ക് നൽകിയ സമ്മാന കൂപ്പണിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായ പത്തു പേർക്കുള്ള മധുരാഗ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വർണ്ണ നാണയ വിതരണമാണ് നടന്നത്. മാനേജർ മഞ്ജുകുമാർ സമ്മാന വിതരണം നടത്തി. സ്മിതിൻ കക്കോത്ത്, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അതിത്രി, പ്രജുൽ എന്നിവരെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.